മലയാളം മിഷന്റെ ഈ വർഷത്തെ മലയാൺമ ഭാഷാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാസ ലോകത്തെ ഭാഷാ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്ന മലയാളി പ്രവാസി സംഘടനയ്ക്ക് നൽകുന്ന സുഗതാഞ്ജലി പ്രവാസി പുരസ്കാരം ബഹ്റിൻ കേരളീയ സമാജം ഏറ്റുവാങ്ങി. ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം.
പത്രം ആലേഖനം ചെയ്ത ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ബഹ്റിൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണ പിള്ളയെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. പുരസ്കാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
പ്രവാസ ലോകത്തെ സാംസ്കാരിക ഭാഷാ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്ന മലയാളി പ്രവാസി സംഘടനയ്ക്ക് നൽകുന്ന സുഗതാഞ്ജലി പ്രവാസി പുരസ്കാരമാണ് ബഹ്റിൻ കേരളീയ സമാജത്തിന് ലഭിച്ചത്. ഏകദേശം മൂന്ന് ലക്ഷം പ്രവാസി മലയാളികളടങ്ങുന്നതാണ് കൂട്ടായ്മ. പുരസ്കാര നേട്ടം എല്ലാ ഭാഷാ പ്രവർത്തകർക്കും സമർപ്പിക്കുന്നുവെന്ന് കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള പറഞ്ഞു.
ഇത് എല്ലാ ഭാഷാ പ്രവർത്തകർക്കുമായി സമർപ്പിക്കുകയാണ്. ലോകത്തിലെ ആയിരക്കണക്കിന് വരുന്ന മലയാളി സംഘടനകളിൽ നിന്നാണ് ബഹ്റൈൻ കേരളീയ സമാജത്തെ ഈ അതുല്യ പുരസ്കാരത്തിന് അർഹ അർഹമാക്കിയത്. വലിയ രീതിയിൽ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ബഹ്റൈൻ കേരളീയ സമാജം. അത് ബഹ്റൈൻ ഗവൺമെൻറ് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. മലയാളം മിഷൻ പ്രവർത്തകർക്കായി നടത്തുന്ന മലയാൺമ ക്യാമ്പിലായിരുന്നു പുരസ്കാര വിതരണം. കൂട്ടായ്മ എഴുപത്തിയാറ് വർഷം പിന്നിടുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പ്രവാസി ഭാരതീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.